Border Gavaskar Trophy യിലെ MCG ടെസ്റ്റിന്റെ അഞ്ചാം ദിനം ഇന്ത്യൻ ബാറ്റിംഗ് നിരയ്ക്ക് കനത്ത തകർച്ച. ഇന്ന് അഞ്ചാം ദിനത്തിന്റെ ആദ്യ സെഷനിൽ ഓസ്ട്രേലിയ ഓൾ ഔട്ടായിരുന്നു. ഓസ്ട്രേലിയ 234-ന് ഓൾ ഔട്ടായി. അങ്ങനെ 340 ആയിരുന്നു ഇന്ത്യയുടെ വിജയ ലക്ഷ്യം. ശേഷം ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് Rohit Sharma യും ജയ്സ്വാളുമായിരുന്നു. ശ്രദ്ധയോടെ മികച്ച രീതിയിൽ തന്നെ ഇരുവരും ഓപ്പണിംഗ് കൈകാര്യം ചെയ്തിരുന്നു. ഏകദേശം 18 ഓവർ വരെ മികച്ച ശ്രദ്ധയോടെ വിക്കറ്റ് കളയാതെ Rohit Sharma യും ജയ്സ്വാളും പിടിച്ചു നിന്നിരുന്നു. ശേഷം നായകൻ Rohit Sharma 40 പന്തിൽ 9 റൺസ് നേടി മിച്ചൽ മാർഷിന് ക്യാച്ച് നൽകിയാണ് മടങ്ങിയത്. കമ്മിൻസിനായിരുന്നു വിക്കറ്റ്. ശേഷം രാഹുൽ എത്തിയെങ്കിലും 5 ബോളിൽ ഡക്കായി രാഹുലും പുറത്തായി. അതും കമ്മിൻസിന് തന്നെ വിക്കറ്റ്. Virat Kohli 29 പന്തിൽ 5 റൺസ് നേടി മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ ഔട്ട്സൈഡ് എഡ്ജായി പുറത്തായി. നിലവിൽ ഒന്നാം സെഷൻ പൂർത്തിയായി ലഞ്ചിന് പിരിഞ്ഞപ്പോൾ ഇന്ത്യ 3 വിക്കറ്റ് നഷ്ടത്തിൽ 33 എന്ന നിലയിലാണ്. 83 പന്തിൽ 14 റൺസുമായി യശസ്വി ജയ്സ്വാൾ ക്രീസിലുണ്ട്. ഇനി 2 സെഷൻ ബാക്കി നിൽക്കെ 307 റൺസാണ് ഇന്ത്യയുടെ വിജയ ലക്ഷ്യം. 7 വിക്കറ്റ് കൂടെ എടുത്താൽ ഓസ്ട്രേലിയയ്ക്ക് വിജയിക്കുകയും ചെയ്യാം.